സംസ്ഥാന സർക്കാർ പുനരധിവാസ പാക്കേജുകൾ സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് എത്രയും വേഗത്തിൽ നൽകാനാണ് സർക്കാർ നീക്കം. നിലവിൽ മൂവായിരം കോടിയിലധികം രൂപ പുനരധിവാസത്തിനും അനുബന്ധ വികസനത്തിനുമായി വേണ്ടിവരുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.
ഉരുൾപൊട്ടലിൽ തകർന്നുപോയ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിലെ ജനങ്ങൾക്ക് ജീവിതമൊരുക്കാൻ വേണ്ടി വരിക കോടികളാണ്. രണ്ടായിരം കോടി രൂപയുടെ പാക്കേജാണ് നേരത്തെ കേന്ദ്ര സർക്കാരിനോട് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടതെങ്കിലും പുനരധിവാസത്തിനും മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി മൂവായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ വേണ്ടിവരുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. രണ്ടായിരം കോടി രൂപയ്ക്ക് പുനരധിവാസം നടപ്പാക്കാമെങ്കിലും തൊഴിൽ അനുബന്ധ വികസന പ്രവർത്തനങ്ങൾക്കായി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയെങ്കിലും വേണ്ടിവരുമെന്നാണ് സർക്കാരിന്റെ കണക്ക്. പരമാവധി തുക കേന്ദ്ര സർക്കാരിന് ലഭ്യമാക്കി സംസ്ഥാന ഫണ്ടും കൂടി ഉൾപ്പെടുത്തി വേഗത്തിൽ പുനരധിവാസം സാധ്യമാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. നഷ്ടങ്ങൾ കണക്കിലാക്കി പുനരധിവാസവും മറ്റു പ്രവർത്തനങ്ങളും സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് ഒരാഴ്ചക്കുള്ളിൽ നൽകാനാണ് സർക്കാരിന്റെ നീക്കം. സംസ്ഥാനത്തെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയിൽ കോടികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ്. നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തിൽ ഏറ്റവും നിർണായകമാവുക കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ടും പ്രധാനമന്ത്രിയുടെ സന്ദർശനവും തന്നെയാണ്. ടൗൺഷിപ്പ് നിർമ്മിച്ച് മുഴുവൻ ആളുകളെയും ഒന്നിച്ചു താമസിപ്പിക്കുന്ന രീതിയിൽ സംസ്ഥാന സർക്കാർ തലത്തിൽ ആലോചന നടക്കുന്നുണ്ടെങ്കിലും പരിസ്ഥിതി ലോല മേഖലകളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള നിരോധനം വിലങ്ങുതടിയാവും. പ്രത്യേകിച്ച് ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുക കൂടി ചെയ്യുമ്പോൾ. മലമുകളിൽ പെയ്ത കനത്ത മഴയാണ് ദുരന്ത കാരണമെന്ന് ബന്ധപ്പെട്ട വകുപ്പുകൾ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും അനധികൃത നിർമ്മാണങ്ങൾ ദുരന്തത്തിന്റെ ആക്കം കൂട്ടിയെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി. അതേസമയം കാർഷിക മേഖലയുമായി മുന്നോട്ടു പോകുന്ന ഒരു വിഭാഗത്തെ പൂർണ്ണമായും ആ പ്രദേശത്തു നിന്ന് മാറ്റുക എന്നുള്ളത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച വലിയ വെല്ലുവിളിയാണ്. ഈ സാഹചര്യത്തിൽ ദുരന്തബാധിതരുടെ അഭിപ്രായങ്ങൾ കൂടി കേട്ട ശേഷമായിരിക്കും സംസ്ഥാന സർക്കാർ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുക. Amrita News, Thiruvananthapuram.